നമസ്കാരം. ഒരു രജനീകാന്തിൻ്റെ പടം കണ്ടു വന്നിട്ടുള്ള എക്സൈറ്റ് ഒന്നും കാണുന്നില്ല അല്ലേ? സംഭവം തന്നെയാണ്. അത്ര വലിയ എക്സൈറ്റ് ഒന്നും കിട്ടിയില്ല. ലോകേഷ് അണ്ണൻ എന്തൊക്കെയോ പണ്ടെന്ന് വിചാരിച്ചു. കൂലി കുറേ നാളുകൾക്ക് ശേഷം കാത്തിരിപ്പിനൊടുവിൽ കമലഹാസനെ വിക്രം കൊടുത്ത പോലെ രജനീകാന്തിന് ഒരു ഗംഭീര പടം കൊടുക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചു. പ്രതീക്ഷയെല്ലാം കാറ്റിൽ പറത്തി. ആവറേജ് പടം, വലിയ സംഭവമൊന്നുമില്ല. നമ്മളെ എക്സൈറ്റ് ആക്കുന്ന അത്ര വലിയ സംഭവങ്ങളൊന്നും അതിനകത്തില്ല. സ്ഥിരം ഒരു റിവെഞ്ച് സ്റ്റോറി. ഞാനിത് റിവ്യൂ ഒന്നും അല്ല കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇന്ന് ഫാൻസ് ഷോ ഉണ്ടായിരുന്നു കാലത്ത്. അഞ്ച് ഷോയൊക്കെ ഉണ്ട് തോന്നുന്നു. രാവിലെ ഒരു സമയം കിട്ടി, ഏഴരയ്ക്ക് പോയി കണ്ടു. നല്ല ഒരു എൻട്രിയാണ്. മറ്റേ പടത്തിൻ്റെ ബിഗിനിങ് ടൈറ്റിലാണെങ്കിലും രജനീകാന്തിൻ്റെ ഒരു ട്രിബ്യൂട്ട് പോലെ കുറച്ച് ടൈറ്റിൽ കാർഡ് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്ത് അനിരുദ്ധിൻ്റെ ആ ഹെവി ബി ജി എം ഒക്കെ കണ്ട് അങ്ങോട്ട് കയറി കയറി പോകുമെന്ന് വിചാരിച്ചു. അത് കണ്ട് കുഴപ്പമില്ല തോന്നി. സിമ്പിളായിട്ടുള്ളൊരു എൻട്രിയാണ് രജനിക്ക് കൊടുത്തത്. പിന്നെ അത് എൻട്രികളിൽ നമ്മുടെ സൗബിൻ ഒരു രക്ഷയില്ല. സൗബിൻ എന്താ, സൗബിൻ്റെ കാര്യമൊന്നും പറയണ്ട. നമ്മുടെ മലയാളത്തിൽ നിന്ന് സൗബിൻ, പിന്നെ അതേപോലെ തന്നെ തെലുങ്ക് ആന്ധ്രയിൽ നിന്നെല്ലാം ഉപേന്ദ്ര, നാഗാർജുന, എന്തിന് ബോളിവുഡിൽ നിന്നും അമീർ ഖാൻ വരെ വന്ന് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സത്യരാജ് ഉണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഒരു ജയിലറിലെ ഒരു പാറ്റേൺ ആണ് ഈ പടത്തിൽ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ജയിലറിലെ കുറേ സംഭവങ്ങൾ വൻ ഹൈപ്പിൽ വന്ന എത്ര എത്ര സിനിമകൾ എട്ട് നിലയിൽ പൊട്ടിപ്പാളീസായി. തഗ് ലൈഫ് ആണെങ്കിലും ഇന്ത്യൻ ടു ആണെങ്കിലും ഗോട്ടാണെങ്കിലും തമിഴിൽ നിന്നും ഇപ്പോൾ ഒരു പടവും വിശ്വസിക്കാൻ പറ്റാണ്ടായി. അതിൽ പെടാതെ ഇതെന്തെങ്കിലും ഒരു മാറ്റം വരുത്തും, അതല്ലെങ്കിൽ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷകളെല്ലാം അങ്ങോട്ട് തണുപ്പിച്ച് കളഞ്ഞു എന്നെഴുതി. ആ പടങ്ങൾ പോലെ അത്ര തട്ടുപൊളിപ്പൻ തല്ലിപ്പൊളിയൊന്നുമല്ല. ഒരു വൺ ടൈം വാച്ച്. ഹെവി ആയിട്ടുള്ള സംഭവമൊന്നും അതിനകത്തില്ല. ഒരു തവണ കാണാം. അതിൽ എന്താ പറയുക, അമീർ ഖാനെയൊക്കെ കൊണ്ട് ചെയ്തിരിക്കുന്ന എന്താ ചെയ്തിരിക്കുന്നത്, ബോളിവുഡിൻ്റെ കിങ് ഖാൻമാരാണ്, കിങ് ഖാൻമാർ. അതുങ്ങളെ പിടിച്ച് അതിലെ അമീർ ഖാനെ പിടിച്ച് ഒരു എന്താ പറയുക, ഒരു കോമാളി വേഷം കൊടുത്ത് കുറച്ച് നായ്ക്കളും കൊണ്ടുവന്ന് ലാസ്റ്റ് കുറച്ച് സീന് റോളക്സിനെ പോലെ എന്തോ ആക്കാൻ നോക്കിയതാണ്, അങ്ങോട്ട് ഒത്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ആവറേജ്. സൗബിൻ ത്രൂ ഔട്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു കൊടൂര വില്ലനായി നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓവറോൾ പടം എനിക്കൊരു ആവറേജ് അനുഭവമാണ് ഉള്ളത്. ഇത് എൽ സിയും എൽ സിയും അല്ല, വെറുതെ ആളുകൾ അടിച്ചിറക്കിയതാണ്. യൂട്യൂബിൽ അപ്പോഴേക്കും ഇതിൻ്റെ ട്രെയിലർ കണ്ടിട്ട് ഓരോ കഥകൾ മെനഞ്ഞു, ഇത് അതുമായിട്ട് കണക്റ്റായി അങ്ങനെയോ അങ്ങനെയാന്നൊക്കെ ഓരോരുത്തർ തിരിച്ച് കുറേ വീഡിയോകളൊക്കെ കണ്ടു. അതൊന്നും എൽ സിയിലേ അല്ലാത്ത പടമാണെന്ന് അതിൻ്റെ ഡയറക്ടർ തന്നെ അതിൻ്റെ തലേന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സ്റ്റാൻഡ് അലോൺ മൂവിയാണ്. രജനീകാന്തിന് ഇഷ്ടമുള്ള രജനീകാന്തിൻ്റെ സ്റ്റൈലൊക്കെ കുറേ ഉൾപ്പെടുത്തി. പിന്നെ ഇതിൻ്റെ ഡി ഐ ജിങ് മറ്റേ എ ഐ സംഭവം ചെയ്തിട്ടുണ്ട് രജനീകാന്തിൻ്റെ ഫ്ലാഷ് ബാക്ക്, അത് നൈസായിരുന്നു കേട്ടോ, അത് ഗംഭീരമായിരുന്നു. കാരണം കുറേ അതൊക്കെ ചെയ്തിട്ട് പാളിപ്പോയതിനിടയിൽ ഇത് അത് വെച്ച് തന്നെ ഒരു കുറേ സീൻ എടുത്താൽ പോലും കുഴപ്പമില്ലായിരുന്നു. രജനീകാന്തിൻ്റെ ആ പഴയ സ്റ്റൈല്, ആ ലുക്ക്, നടത്തം എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ സത്യരാജും ഗംഭീരമാക്കി. ഗംഭീരം എന്ന് വെച്ചാൽ ഒരു ഫ്ലാഷ് ബാക്കിൽ വരുന്ന സീനുള്ളൂ, അധികം രണ്ട് രണ്ടാളും കൂടിയിട്ടുള്ള സീൻസുകൾ കുറവാണ്, എന്നാലും ഉള്ളതൊക്കെ നന്നായിരുന്നു. ശ്രുതി ഹാസൻ അറിയാലോ, കമൽഹാസൻ്റെ മകൻ മകള്, അത് നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഒരു വൺ ടൈം വാച്ചായിട്ടാണ് എനിക്ക് കൂലി ഫീൽ ചെയ്തത്. പിന്നെ വലിയ പ്രതീക്ഷ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നൊറ്റ വാക്കി പറയാം. മിക്സഡ് റിവ്യൂ ആണ് ടോട്ടൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ രജനീകാന്തിൻ്റെ ജയിലർ ടു ആണ് എല്ലാവർക്കും ഒരു പ്രതീക്ഷ. അപ്പോൾ പ്രതീക്ഷയില്ലാതെ പോയി കാണാം, കണ്ടിട്ട് വരാം, അത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ അഭിപ്രായം ഉണ്ട്, റിവ്യൂ ഒന്നുമല്ല. അപ്പോൾ കാണാം, ബൈ.